പിന്നെ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങാം.
ഞാൻ പേടിച്ച് തിരിച്ചു വന്നൊന്നുമില്ല, ഞാൻ പറയാം.
ഞാൻ
ഞാൻ റിഫ്ലക്ടർ അടിച്ചിട്ടാണ് നമ്മൾ ഈ വെട്ടം കിട്ടുന്നത്. മണ്ണടിയിലെ അരവയ്ക്കൽ ചാണി ഗുഹയിലേക്കാണ് ഞാനൊന്ന് ഇറങ്ങാൻ പോകുന്നത്. കുറേയേറെ വർഷങ്ങൾക്ക് മുമ്പാണ് പറമ്പിൽ പുല്ല് മേഞ്ഞ് നടന്നിരുന്ന ഒരു പശു ഈ കുഴിക്കുള്ളിലേക്ക് വീണു. പിന്നീട് ആ പശു പുറത്തു വരുന്നത് നാല് കിലോമീറ്റർ അപ്പുറമുള്ള മറ്റൊരു പറമ്പിൽ നിന്നാണ്. വാമൊഴിയായി പ്രചരിക്കുന്നതാണ്, അതിശയോക്തി കലർന്നിട്ടുണ്ടാകാം. pathanamthitta ജില്ലയിൽ അടൂർ താലൂക്കിലുള്ള ഒരു ഗ്രാമമാണ് mannadi. മണ്ണടിയിലെ അരവയ്ക്കൽ ചാണി guha എന്നറിയപ്പെടുന്ന ഗുഹാ കവാടമാണിത്. വാമൊഴിയായി പറയുന്നത് പോലെ ഈ ഗുഹയ്ക്ക് അത്രത്തോളം വലിപ്പമുണ്ടോ വീതിയുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്കിതിനുള്ളിലേക്കൊന്ന് ഇറങ്ങണം. മണ്ണടിയിലെ അരവയ്ക്കൽ ചാണി ഗുഹയിലേക്കാണ് ഞാനൊന്ന് ഇറങ്ങാൻ പോകുന്നത്. നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു കിണർ പോലാണ് ആദ്യം കാണപ്പെട്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തൊന്ന് ഇറങ്ങി നോക്കാം. എനിക്കറിയത്തില്ല, ഞങ്ങൾ മൂന്ന് പേരാണ് വന്നത് ഇവിടെ. അപ്പോൾ എന്തായാലും ഞാ ഞാനങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എന്തായാലും വന്നതല്ലേ. അപ്പോൾ ആ ഏണിയില്ലായിരുന്നു, അടുത്തൊരു വീട്ടിൽ പോയി ഒരു ഏണി വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്തായാലും ഗുഹയ്ക്കകത്തോട്ടൊന്ന് ഇറങ്ങി നോക്കാം. ഒരുപക്ഷെ mannadi എന്ന് പറയുന്നത് പേര് അന്വർത്ഥമാക്കുന്നത് പോലെ മണ്ണിൻ്റെ അടി അടിയിലോട്ടുള്ളൊരു കുഴിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇറങ്ങാം എന്തായാലും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കിണറ്റിലോട്ട് ഇറങ്ങുന്നത് പോലുള്ളൊരു ഫീലാണ്, കിണറ്റിൽ ഇറങ്ങുന്നത് പോലെ. അപ്പോൾ നമുക്കിതിനകത്ത് എന്താണെന്ന് ഒന്നും കാണാൻ പറ്റില്ല, വല്ലാത്ത ഇരുട്ടാണ്. ഇരുട്ട്. പിന്നെ ഇപ്പോൾ ഒരു റിഫ്ലക്ടർ ഇറക്കി, റിഫ്ലക്ടർ ടോർച്ച് എടുത്തിട്ടില്ലായിരുന്നു. ആ റിഫ്ലക്ടറിൻ്റെ ലൈറ്റിൽ നമുക്ക് എങ്ങനെയാണ് ഇതിനകം ഒന്ന് നോക്കാം.
ആദ്യമായിട്ട് കാണാൻ പോയില്ലേ അകത്തുള്ള കാഴ്ച?
അതെ,
ഏ പേടിക്കൂ കണ്ടോ?
ഇല്ല ഇല്ല.
ഏ ഉറപ്പാണോ?
ഓ my God, അടഞ്ഞു പോയല്ലേ?
അതാ ഇടിഞ്ഞ് മണ്ണിടിഞ്ഞ് വീണു അവിടെ എല്ലാം. അങ്ങോട്ട് ഇടത്തോ സൈഡ് നോക്കാം, ഇടത്തോട്ട് ഒരുപാട് ദൂരെ പോണ്ട.
കിട്ടുന്നുണ്ടോ?
ആ കിട്ടുന്നുണ്ട്.
ഇപ്പം ഞാൻ ഏതാണ്ട് ഇതിൻ്റെ ഒരു മധ്യഭാഗം എത്തിയിട്ടില്ല, ഒരു കാൽ ഭാഗത്തോളം എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ കുന്നും കുഴികളും കാണുന്നത് അത് മേളി അതിൻ്റെ ആ അതിൻ്റെ ഇടിഞ്ഞിടിഞ്ഞ് വീണിട്ടുള്ള ഭാഗങ്ങളാണ്. ഇനിയും ആ കുറേ ദൂരമുണ്ട്, കണ്ടില്ലേ? ആ കാണുന്ന മൊത്തം നരിച്ചീറുകളാണ് ഇതിന് ഉള്ളിൽ ഫുള്ള്. അതിങ്ങനെ അതിൻ്റെ സ്ഥലത്തേക്ക് നമ്മൾ സ്വസ്ഥമായിട്ടിരുന്നതാണ്, വന്നപ്പോഴത്തേക്ക് അത് പറക്കുന്നുണ്ട്. ആ അങ്ങോട്ടുള്ള പ്രവേശന കവാടം നമുക്ക് കാണാം, അതായത് നീളത്തിൽ പോകാനുള്ളത്. നമ്മളിത് ഇതിനെപ്പറ്റി കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ കണ്ടിരുന്നു. പക്ഷേ അത് ഇത്രയും ഗംഭീരമാണെന്ന് വിചാരിച്ചില്ല. കാരണം ഇതിൻ്റെ എൻട്രൻസ് വളരെ ചെറുതാണ്. അപ്പം അന്ന് അവർ കുറച്ച് ഭാഗമേ കാണിച്ചിട്ടും ഉണ്ടായിരുന്നുള്ളൂ, ലൈറ്റിൻ്റെയൊക്കെ അസൗകര്യം, ലൈറ്റ് കിട്ടാത്തത് കൊണ്ടൊക്കെ. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരണം. കാരണം ഇനി എത്ര കാലം ഇത് ഉണ്ടാവുന്നൊന്നും അറിയത്തില്ല കേട്ടോ. കാരണം ഇടിഞ്ഞിടിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്, സംരക്ഷണം അത്രത്തോളം ഇല്ല. പക്ഷേ ഇതിനൊരു വേ ഉണ്ടെങ്കിൽ അത് തെളിച്ച് എടുക്കേണ്ടത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പറയുക എന്ന് വെച്ചാൽ ആയുധങ്ങളും പടക്കോപ്പുകളുമൊക്കെ സജ്ജമാക്കിയിരുന്ന ഒരു ഇടം, ഒളിത്താവളമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഭടന്മാർക്കൊക്കെ പെട്ടെന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു ഒളിയിടമായിരുന്നു ഇതെന്ന് പറയപ്പെടുന്നു.
എന്തായാലും കാഴ്ച ഗംഭീരമാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൂടെ കാണാം. ഇതിനകത്ത് കുറേ നേരം നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അവിടെ ഇത്ര ഹൈറ്റ് വരെ കണ്ടില്ലേ, ഞാനിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് ഇത്ര ഹൈറ്റ് വരെ എനിക്ക് നിൽക്കാം. പക്ഷേ നേരത്തെ നല്ല ആഴം ഉണ്ടായിരുന്നു, ഇടിഞ്ഞിടിഞ്ഞ് വീണതാണ്.
തലയിടിക്കല്ലേ,
ആ റൈറ്റിലോട്ട് വാ. ഇതിപ്പോൾ അമൽ അകത്തിറങ്ങിയിട്ട് ഞങ്ങൾ റിഫ് വിയർത്ത് കുളിച്ചിരിക്കുകയാണ്.
വിയർത്ത് കുളിച്ചിരിക്കുക.
റിഫ്ലക്ടർ അടിച്ചിട്ടാണ് നമ്മൾ ഈ വെട്ടം കിട്ടുന്നത്.
ഒന്ന് ചൂട്, അതുകൂടാതെ തന്നെ ടെൻഷൻ.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ റിഫ്ലക്ടറിന് ഇത്രയും ഒരു പ്രയോജനം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ഞാനിത് കൊണ്ടുവരുമ്പോഴൊക്കെ ഇവന്മാരെന്നെ തെറി പറയും, ഈ റിഫ്ലക്ടറിന് തായം കൊണ്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കണ്ടില്ലേ, ചില ഭാഗങ്ങളിൽ ഒട്ടും ഇടിഞ്ഞിട്ടില്ല കേട്ടോ. ചില ഭാഗങ്ങളൊക്കെ നന്നായിട്ട് വലിയ ഭാഗങ്ങൾ ഇടിഞ്ഞ് താഴ്ന്ന് വീഴുന്ന് കിടപ്പുണ്ട്, അത് കാണാം. അതുകൊണ്ട് ഈ ഭാഗമൊക്കെ കണ്ടില്ലേ, അത് നന്നായിട്ട് ഇടിഞ്ഞ് വീണ് വലിയ വലിയ പാളികളായിട്ട് ഇളകി മാറിയിരിക്കുകയാണ്.
പക്ഷെ ഈ പോർഷൻ ഒന്നും ഇടിഞ്ഞിട്ടില്ല കേട്ടോ.
ആ ഈ സെൻട്രൽ പോർഷൻ നമുക്ക് നോക്കുമ്പോൾ അറിയാം ഇടിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ കുഴി നല്ലപോലെ കുഴിയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഒട്ടും ഇടിഞ്ഞിട്ടില്ല. മറ്റു ഭാഗത്തു നിന്നൊക്കെ ഇടിഞ്ഞ് വീണതാണ്. അതുകൊണ്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ലതുപോലെ പൊങ്ങി നിൽക്കുന്ന കാണാം. ഇവിടെ നമ്മൾ കയറുന്ന എൻട്രൻസ് ഒക്കെ കുറച്ച് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ ഇറങ്ങുന്നത് റിസ്ക്കാണ്. അപ്പോൾ ഇനി വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. മഴയല്ല, ഇപ്പം നല്ല ഉണക്കമുള്ള സമയമായതുകൊണ്ട് വലുതായിട്ട് കുതിർന്ന് വീഴത്തില്ല. ഇപ്പോൾ പണ്ടത്തെ കണക്കല്ലല്ലോ, ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ റബ്ബറും ഒക്കെ വെച്ചിരിക്കുകയാണ്, അല്ലെ ഇതിൻ്റെ ഭാഗങ്ങളിലൊക്കെ റബ്ബറും തോട്ടമൊക്കെയാണ്. അപ്പം വെള്ളമൊക്കെ ശക്തമായിട്ട് ഇറങ്ങി ഫ്ലാറ്റുകളിലൊക്കെ കെട്ടി നിന്നും ഒക്കെ വെള്ളം താന്ന് ഒക്കെ ആയിരിക്കും ഇത് ഇടിഞ്ഞ് വീഴുന്നത്. മതിയല്ലോ.
മതി മതി, ബാക്കി ഇറക്കി ഇറക്കി.
ഇതിൻ്റെ മൊത്തത്തിൽ ഒരു റൗണ്ടൊന്ന് ഇങ്ങോട്ടൊന്നും കാണിച്ചില്ല മൂല കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് ഇതാണ് ഈ ഗുഹയ്ക്കുള്ളിലെ ദൃശ്യങ്ങൾ. ഈ ഗുഹയെന്ന് പറയുമ്പം നമുക്കിപ്പം എഴുന്നേറ്റ് നിന്ന് പോകാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഇതിൻ്റെ വീതി ഒന്ന് നോക്കണം. ഗംഭീരമായിട്ടുള്ള സ്ഥലമാണ്. നമുക്കൊരു ഫുട്ബോൾ കോർട്ട് പോലെന്നൊക്കെയോ വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ നല്ല വീതിയാണിതിന്. ഇത് കണ്ടോ, ഇല്ല ചന്ദ്രനിലെത്തിയ പോലുള്ളൊരു പ്രതീതിയാണ് കേട്ടോ. കുന്നും കുഴിയും നമ്മൾ ചന്ദ്രൻ്റെ ഉപരി ഉപരിതലമൊക്കെ വീഡിയോയിൽ കാണുന്ന പോലുണ്ട്.
ഇപ്പോൾ ആ അനുഭവം അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര എക്സ്പീരിയൻസ്. കാരണം ആദ്യം ഇറങ്ങുമ്പോൾ വൈഡായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല, അകത്തുള്ള കാഴ്ചയൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഇറങ്ങി ചെന്നിട്ട് ഞങ്ങൾ റിഫ്ലക്ടർ വെച്ച് അടിച്ച് പോകേണ്ട ആ അനുഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒരുപാട് ഉള്ളിലോട്ട് ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം അകത്തോട്ട് കിടക്കുകയാണ് ഞങ്ങൾ. അതുകൂടാതെ തന്നെ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമുണ്ട് ഇല്ലേ?
അതെ അതെ, അരവിക്കൽ ചാണി guha, അങ്ങനെയാണ് അതിൻ്റെ പേര്.
അല്ലേ?
വന്നപ്പം നമ്മ ഞങ്ങളിങ്ങനെ ഒരു ഈ സ്ഥലം ചോദിച്ചു വരുന്ന സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ മതി, കുറച്ച് താഴെയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ബൈക്കൊക്കെ താഴെ വെച്ചൊരു വയലിൽ കൂടെയൊക്കെയാണ് വന്നത്. ഇതല്ലാതെ നേരെ ഇങ്ങ് വരാനുള്ള വഴിയൊക്കെ ഉണ്ടായിരുന്നു. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടെ വന്ന് വരുന്ന സമയത്ത് ഊണ് കഴി
അല്ല, ആദ്യം നമ്മൾ മൂന്ന് പേരും ഒന്ന് മടിച്ചു,
മൂന്ന് പേര് ആദ്യം ആ ആദ്യം വിനു
മൂന്ന് പേര്
പിന്നെ നിങ്ങൾ പോയി ഏണി എടുത്തോണ്ട് വന്നു.
ആ ആദ്യം വിനു ചേട്ടൻ ഒന്ന് ഇറങ്ങി പേടിച്ച് തിരിച്ച് കയറി വന്നു.
ഇല്ല,
പിന്നെ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങാം.
ഞാൻ പേടിച്ച് തിരിച്ചു വന്നൊന്നുമില്ല. ഞാൻ പറയാം, ഞാൻ ഞാൻ സത്യം പറയാം.
ഞാൻ
അതല്ല, നമ്മളിവിടെ വന്നത് വന്ന സമയത്ത് ഒന്നാമത് ഊണ് കഴിച്ചിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ ചൂടറിയാം, നമ്മൾ കുറേ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്ത് വീഡിയോ എല്ലാം എടുത്തിട്ട് ലാസ്റ്റാണ് ഇവിടെ വരുന്നത്. അപ്പോൾ വിശന്ന് വിശപ്പുണ്ട്, ദാഹമുണ്ട്, കൊണ്ടുവന്ന് വെള്ളമൊക്കെ തീർന്നു. ഇവിടെ ഇപ്പോൾ കിളി പോയ ഒരവസ്ഥ എന്ന് പറയും.
കിളി ബ്രീത്തിങ്ങിന് എന്തോ പ്രശ്നം പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
അപ്പം നമുക്ക് പേടിയില്ല, ഭയമില്ല, അതെ പേടിയില്ല, ഒന്നുമില്ല. ഇത് കണ്ടപ്പോൾ ആ വീഡിയോ എടുക്കണം, തിരിച്ചു പോകണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നോർമലി ഒരു പരിചയമില്ലാത്തൊരു വീട്ടിൽ ചെന്നൊരു ഏണി ചോദിച്ചപ്പം ആ മനുഷ്യർ അവരുടെ എന്താ പറയുന്നത്, അവർ ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് നല്ല ഒരു ഇരുമ്പേണി തന്നു. അതും എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ഇതിനകത്ത് ഇറങ്ങി. പക്ഷേ ഇത് എടുക്കാതെ പോയിരുന്നെങ്കിൽ അത് വലിയൊരു നഷ്ടമായിപ്പോയി.
വലിയ വിഷമം. ഞാൻ ആദ്യം ഈറ്റ മുളയൊക്കെ വെച്ച് കമ്പ് വെച്ച് കെട്ടി ഞങ്ങൾ ഒരു വൈഡായിട്ടൊരു വീഡിയോ എടുക്കാൻ തീരുമാനിച്ചാണ്.
കെട്ടി
പക്ഷേ അത് എടുത്തിട്ടും വലിയൊരു ഗുമ്മ തോന്നിയില്ല. പിന്നെ അതുകൊണ്ടാണ് ഏണിയൊക്കെ എടുത്തുകൊണ്ടൊന്ന് ഇറങ്ങി നോക്കി. പക്ഷേ അകത്തുള്ള കാഴ്ച അതിമനോഹരമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് നരിച്ചിൽ വരെ ഉണ്ടായിരുന്നു ഇല്ലേ?
എത്രത്തോളം വിഷ്വലിൽ വന്നിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല അല്ലേ?
അതെ അതെ
കാരണം അതിന്
പക്ഷേങ്കിൽ നമ്മളെ ക്യാമറയിൽ, അതായത് മൊബൈൽ ക്യാമറയിൽ കിട്ടിയേക്കുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. അതായത്
അതെ ആ
കുറച്ചേ ഉള്ളൂ, അത്
നമ്മളെ കണ്ണ് വെച്ച് കാണുമ്പോഴേ അതിന്റെ ഒരു
ഒരു ഭംഗി അറിയാൻ പറ്റുന്നുള്ളൂ.
പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും വന്ന് ചാടി ഇറങ്ങരുത് കേട്ടോ.
വിസ്തൃതി നമുക്ക് മനസ്സിലാവും.
ആ
കാരണം അകത്തെ മണ്ണെല്ലാം ഇടിഞ്ഞ് ഇടിഞ്ഞ് താഴോട്ട് വീഴുകയാണ്.
ആ അധികം അകത്തോട്ടാരും പോകാതെ ശ്രദ്ധിക്കും.
ഇറങ്ങുന്നുണ്ടെങ്കിൽ ഈ ഈ സമയത്ത് വരണം അല്ലേ? ഈ സമയത്ത് വരണം, മഴ സമയത്ത്.
അല്ല, ഉണക്ക സമയത്ത് കുഴപ്പമില്ല. അത് ഉണക്ക സമയത്താണെങ്കിലും അധികം ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, അത് ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്.
ആ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വരരുത്.
പ്രത്യേകിച്ച് ഒറ്റയ്ക്കും വരും.
നരിച്ചിലും വവ്വാലൊക്കെ കൂടുതൽ അതിനകത്തുണ്ട്. അന്നേരം അതിന് അന്നേരം ഓക്സിജൻ ലെവലും വേറെ ലെവലായിരിക്കും.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതൊരു ഗുഹ. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ അടുത്ത് ഇറങ്ങിയ സിനിമ മഞ്ഞുമൽ ബോയ്സോ അതൊക്കെ അതന്നെ അത് അത് അതിൻ്റെയൊക്കെ ഒരു പകുതിയിലോട്ട് ഇറങ്ങുന്നതിൻ്റെ അത്രേ ഈ സാധനമുള്ളൂ.
ഗുണ cave.
അതുകൊണ്ട് തള്ളി മറിക്കുമല്ല, നമ്മുടെ കാണുന്ന നമ്മളുടെ നാട്ടിലുള്ള ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കുന്നത്.
ഒരു ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്,
കാരണം എല്ലാ ഗുഹകളുടെയും മുൻവശത്ത് പോയി നിൽക്കാൻ മാത്രമേ നമുക്ക് പറ്റിയിട്ടുള്ളൂ.
സാധാരണ ഗുഹ എന്ന് പറഞ്ഞ ഒരു മതിലിനോട് ചേർന്നായിരിക്കും.
ചേർന്ന് അതെ.
ഇതെന്ന് പറഞ്ഞ ഒരു കിണർ പോലാണ് വന്നിരിക്കുന്നത്. കിണറിന്റെ വ്യാസം ഇല്ലെങ്കിൽ പോലും ഒരു ഇടുങ്ങിയ രീതി വെട്ടുകല്ലുണ്ട്, ഫുള്ള് വെട്ടിലാട്ടോ. ഇവിടെ മൊത്തം വെട്ടുകലായതുകൊണ്ടാണ് ഇത് കുറെ ലാസ്റ്റ് ചെയ്യുന്നില്ലേ.
ലാസ്റ്റ് നമ്മൾ പോയ കന്യാകുമാരിയിലും അതിൻ്റെ മുമ്പിൽ ചെന്ന് അതും ഇതുപോലെ മണ്ണ് വന്ന് മൂടിയിരിക്കുകയാണ്. ചെന്ന് നിൽക്കാനേ പറ്റൂ, ഇന്നൊരു ഗുഹ ഉണ്ടായിരുന്നു, ഇത്ര ദൂരം ഉണ്ടായിരുന്നു പറയാനേ പറ്റൂ. പക്ഷേ ഒരു ഗുഹയ്ക്കകത്തേക്ക് ഇറങ്ങാനും അതിൻ്റെ കുറച്ച് ഭാഗത്ത് സഞ്ചരിക്കാൻ നടക്കാനും ഇപ്പം നമുക്ക് പറ്റി എന്നുള്ളത് വലിയൊരു എക്സ്പീരിയൻസാണ്.
ഇത് എനിക്ക് പ്രൈവറ്റ് പ്രോപ്പർട്ടി നിൽക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് നമുക്ക് ഇറങ്ങാൻ പറ്റിയത്.
കൃത്യമായിട്ട് അറിയില്ല പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ്. എന്തായാലും ഒരു ഫാമിലിയുടെ പേരാണിത്. ഈ നമ്മൾ ഈ പറഞ്ഞ ഗുഹയുടെ പേര് ഇവിടുത്തെ ഒരു ഫാമിലിയുടെ പേരാണ്. അപ്പം
ആ ഈ നിൽക്കുന്ന മരങ്ങളുണ്ടോ, ആ കാണുന്ന മരങ്ങളെല്ലാം ഈ ഗുഹയുടെ മേളിലാണ് നിൽക്കുന്നത് കേട്ടോ.
മേലാണ്
പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, ഇവിടെ വന്ന് നേരിട്ട് കണ്ടാൽ മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. അതുകൂടെ തന്നെ മഴ പെയ്യുമ്പോൾ ഈ മണ്ണൊന്ന് ഇടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി ചുറ്റിനും ഇങ്ങനെ ഒരു കട്ടയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്.
കെട്ടി. ആ ഇപ്പോൾ ഈ ആനയൊക്കെ പിടിക്കാൻ വാരിക്കുഴികൾ ഉണ്ടാക്കി വയ്ക്കത്തില്ലേ പണ്ട്, അത് നമ്മൾ കേട്ടിട്ടേ.
ഒരു സംഭവമായിരിക്കാം. ആ
വാരിക്കുഴിക്കകത്ത് കുഴി എടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഇതൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ ചതിക്കുഴികൾ പണ്ട് സ്കൂളിൽ അല്ല ചെയ്യുന്ന സമയത്തും ഇതുപോലെയൊക്കെ ഉണ്ടാകും.
ആ ഒരാളിനകത്ത് പെട്ട് കഴിഞ്ഞാൽ പാടാ കയറുക, കാരണം അകത്തോട്ട് മണ്ണ് അങ്ങ് എടുത്ത്
ആ കയറി
ഒറ്റയ്ക്ക് കയറി വരാൻ പാടായിരിക്കും.
മാറ്റിയേക്കില്ല.
രണ്ട് കാര്യങ്ങൾ കൊണ്ടായിരിക്കും ഇതിപ്പം ഇങ്ങനെ ഒരു ചുറ്റുമതിൽ കെട്ടിയത്. ഒന്ന്, ഈ വെള്ളം ഒലിച്ചു വരുന്ന വെള്ളം പുറത്തുനിന്ന് മണ്ണും വെള്ളം കൊണ്ട് ഒലിച്ചിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. രണ്ട്, അറിയാൻ വയ്യാതെ ആൾക്കാർ വന്ന് ഇതിനകത്ത് വീണ് പോകാതിരിക്കാനായിരിക്കും. mannadi പൈതൃക സംരക്ഷണ സമിതിയുടെ സംരക്ഷണത്തിലുള്ള ഈ ഗുഹയെപ്പറ്റി ലിഖിതമായ രേഖകളില്ല.
മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഏതോ രാജവംശത്തിൻ്റെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ചതാകാനാണ് വഴി എന്നാണ് വിദഗ്ധർ പറയുന്നത്. യുദ്ധമോ മറ്റ് അടിയന്തര സാഹചര്യങ്ങളോ ഉണ്ടാകുന്ന ഘട്ടത്തിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ ആയുധങ്ങൾ സൂക്ഷിക്കുന്നതിനോ ഒക്കെ ഉണ്ടാക്കിയ ഒരു തുരങ്കമായിരിക്കാം ഇതെന്ന് അനുമാനിക്കുന്നു. ഇതൊരിക്കലും ഒരു സ്വാഭാവിക തുരങ്കമല്ല എന്നവർ പ്രത്യേകം എടുത്തു പറയുന്നു.
നിന്റെ ഫോണിലൊന്ന് എടുത്ത് തന്നെ പിടി എട് എട് മൈക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ജസ്റ്റ്.